bangladesh ഇൽ ഹിന്ദുക്കളെ വേട്ടയാടി സൈന്യവും. അക്രമികൾക്കൊപ്പം സൈന്യം ഹിന്ദുക്കളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. bangladesh ഇലെ അതിക്രമങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന ദൃശ്യങ്ങൾ ജനം ടിവിക്ക്. bangladesh ഇൽ സൈനികർ hindu ഭവനങ്ങളിൽ കയറി വെടിയുതിർക്കുന്നു. നിരവധി ഹിന്ദുക്കളെ കൊലപ്പെടുത്തിയതായി റിപ്പോർട്ട്. hindu വേട്ടയിൽ ഭീകരർക്കൊപ്പം bangladesh പോലീസും കൂടി ഉൾപ്പെടുന്നുണ്ട്. ഗൗതം അനന്തനാരായണൻ ചേരുന്നു. ഗൗതം, അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ്. ഇസ്ലാമിസ്റ്റുകൾ hindu വേട്ടയ്ക്ക് എത്രത്തോളം പ്രാധാന്യം കൽപ്പിച്ച് അവർ അതിൽ വ്യാപൃതരാകുന്നുവോ അതോടൊപ്പം അവർക്ക് പിന്തുണയുമായി bangladesh ഇന്റെ സൈന്യവും കൂടെയുണ്ട് എന്നുള്ളതാണ് ഞെട്ടിപ്പിക്കുന്നത്.
രോഹിണി, bangladesh ഇൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി hindu വംശഹത്യ തന്നെ നടക്കുകയാണ്. അതിന് ഇസ്ലാമിസ്റ്റുകളാണ് അതിന് നേതൃത്വം നൽകുന്നത്. അത് നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായി തന്നെ bangladesh ഇനെ ഒരു പൂർണ്ണ ഇസ്ലാമിക് റിപ്പബ്ലിക്കായി, അതായത് ശരീഅത്ത് നിയമം മാത്രം നടപ്പാക്കുന്ന അഫ്ഗാനിസ്ഥാൻ മോഡലിലുള്ള ഒരു രാജ്യമായി bangladesh ഇനെ മാറ്റാൻ ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായി തന്നെ ശ്രമിക്കുന്നുണ്ട്. ആ ശ്രമത്തിന്റെ ഫലമായിട്ടാണ് അടുത്ത കാലത്ത് മതേതര സ്വഭാവമുള്ള ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗിനെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുകയും പിന്നീട് മുഹമ്മദ് യൂനിസിനെ പോലെ ഒരു ഇടക്കാല സർക്കാരിനെ അവിടെ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തതിന് പിന്നിൽ മുസ്ലിം സംഘടനകൾക്കുള്ള പങ്ക് നമുക്കറിയാം. അതിനൊപ്പമാണ് വളരെ ഗൗരവമേറിയ ചില ദൃശ്യങ്ങൾ നമ്മളിപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. അതായത് ഇസ്ലാമിസ്റ്റുകൾക്കൊപ്പം bangladesh ഇന്റെ സൈന്യവും അതോടൊപ്പം തന്നെ bangladesh ഇന്റെ പോലീസും hindu ഭവനങ്ങൾ ആക്രമിക്കുകയും സ്ത്രീകളും പെൺകുഞ്ഞുങ്ങളെ ഉൾപ്പെടെ ആക്രമിച്ച് കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ നമുക്ക് bangladesh ഇൽ നിന്നും ലഭ്യമായിരിക്കുന്നു. ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം ഒരു ഭാഗത്ത് ഇസ്ലാമിസ്റ്റുകൾ വ്യാപകമായ അക്രമം ഹിന്ദുക്കൾക്ക് നേരെ നടത്തുന്നു. അതിനൊപ്പം അതിന് കൂട്ടു നിന്നുകൊണ്ട് bangladesh ഇലെ പോലീസും പട്ടാളവും കൂടി ഈ ജമാഅത്തെ ഇസ്ലാമിക്കൊപ്പം നിന്നുകൊണ്ട് hindu ഭവനങ്ങൾ ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ആ രാജ്യത്ത് പൂർണ്ണമായി തന്നെ മതനിരപേക്ഷതയോ അതല്ലെങ്കിൽ മതസ്വാതന്ത്ര്യമോ ഒക്കെ പൂർണ്ണമായി തന്നെ ഇല്ലാതായിരിക്കുന്നു. ഇനിയും അത്തരം വിഷയങ്ങളെപ്പറ്റി ചർച്ച ചെയ്യുന്നത് തന്നെ അപ്രസക്തമാണ് എന്ന കൃത്യമായ സന്ദേശം നൽകുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് bangladesh ഇൽ നിന്നും ലഭ്യമാകുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ ധാക്കയിൽ, തലസ്ഥാന നഗരിയായ ധാക്ക അടങ്ങുന്ന ജില്ലയിലാണ് ഇന്നലെ ഒരു ക്ഷേത്രം മുസ്ലിം തീവ്രവാദികൾ തകർത്തത്. ഇന്നലെ രാവിലെ 2 മണിക്കും 3 മണിക്കും ഇടയ്ക്ക് ആ ക്ഷേത്രം പൂർണ്ണമായി തന്നെ അഗ്നിക്ക് ഇരയാക്കുകയായിരുന്നു. ക്ഷേത്രത്തിലെ പൂജാരി ഉൾപ്പെടെയുള്ളവർ വലിയ ആൾക്കൂട്ടത്തെ കണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന പശ്ചാത്തലമാണ് ഉണ്ടായത്. കഴിഞ്ഞ നവംബർ മാസം 25-ാം തീയതി ആരംഭിച്ച ഈ കലാപത്തിൽ ഇപ്പോൾ 4 hindu ക്ഷേത്രങ്ങൾ പൂർണ്ണമായും നിരവധി ഹൈന്ദവ ക്ഷേത്രങ്ങൾ ഭാഗികമായും തകർത്തിട്ടുണ്ട്. 11ഓളം ക്രിസ്ത്യൻ ചർച്ചുകൾ നശിപ്പിച്ചതായി നമുക്ക് ലഭ്യമാകുന്ന റിപ്പോർട്ടുകളുണ്ട്. അപ്പോൾ ഇതിനെല്ലാം പട്ടാളവും അതോടൊപ്പം തന്നെ bangladesh ഇന്റെ പോലീസ് സംവിധാനങ്ങളും കൂട്ടു നിൽക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായ ഘടകം. സൈന്യത്തിന്റെയും പോലീസിന്റെയും സഹായത്തോടു കൂടിയാണ് bangladesh ഇൽ ജമാഅത്തെ ഇസ്ലാമിയുടെ തീവ്രവാദികൾ ഇപ്പോൾ ഹൈന്ദവരും ക്രൈസ്തവരും അടങ്ങുന്ന അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി തന്നെ ഉന്മൂലനം ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഗൗതം, അങ്ങേയറ്റം ഗുരുതരമായ സാഹചര്യമാണ്. കാരണം നമുക്കറിയാം, ന്യൂനപക്ഷങ്ങളെ, ഹിന്ദുക്കളെ വേട്ടയാടുന്നു എന്നുള്ളത് ലോകത്താകമാനം ചർച്ചാ വിഷയമായിട്ടും മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല ഭരണകൂടം, നൊബേൽ പുരസ്കാര ജേതാവാണ് അദ്ദേഹം, അതും സമാധാനത്തിനുള്ള, ഇങ്ങനെ അഴിഞ്ഞാടുന്ന പ്രവണത തന്നെയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി വെളിവാകുന്നത് ഇതിന് പിന്നിൽ bangladesh ഇന്റെ സൈന്യവും bangladesh പോലീസിന്റെയും ഒത്താശയുണ്ട്. ഈ സൈന്യം തന്നെ പല വീടുകളും കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് hindu ഭവനങ്ങൾ തന്നെ നോക്കി കേന്ദ്രീകരിച്ച് ആക്രമിക്കുകയും കൊള്ളയടിക്കുകയും ഒക്കെ ചെയ്യുന്ന അതിഭീകരമായ സാഹചര്യം. ഇനി ഹിന്ദുക്കൾക്കും ന്യൂനപക്ഷങ്ങൾക്കുമൊക്കെ അവിടെ എങ്ങനെയാണ് നീതി ലഭ്യമാക്കുക?
രോഹിണി, bangladesh ഇന്റെ ചരിത്രത്തിൽ അവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് നീതി ലഭിച്ചതായി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ആ രാജ്യം രൂപീകരിച്ചത് തന്നെ നമുക്കറിയാം ഭാരതത്തിന്റെ സൈന്യം നടത്തിയ ഐതിഹാസികമായ യുദ്ധത്തിന്റെ ഭാഗമാണ്. പാകിസ്ഥാനിൽ ഉണ്ടായിട്ടുള്ള ആഭ്യന്തര യുദ്ധം, കിഴക്കൻ പാകിസ്ഥാനും പടിഞ്ഞാറൻ പാകിസ്ഥാനും തമ്മിലുള്ള ആഭ്യന്തര യുദ്ധത്തിൽ ഒടുവിൽ ബംഗാളി ഭാഷ സംസാരിക്കുന്ന ഇന്നത്തെ bangladesh ഇലെ പാകിസ്ഥാനെ ഒരു പുതിയ രാഷ്ട്രമായി രൂപപ്പെടുത്താൻ ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള സമരമുണ്ട്. ആ സമരത്തിന് പിന്തുണ നൽകിക്കൊണ്ടെന്ന് ഭാരതത്തിന്റെ സൈന്യം കൂടി നടത്തിയിട്ടുള്ള ഇടപെടലിന്റെ ഭാഗമാണ് പാകിസ്ഥാൻ തീവ്രവാദികൾക്കെതിരെ ഇന്ത്യൻ സൈന്യം നടത്തിയ ചെറുത്തുനിൽപ്പിന്റെ ഫലമാണ് bangladesh എന്ന പുതിയ രാഷ്ട്രം 1971 രൂപീകരിച്ചത്. അങ്ങനെ ഭാരതത്തിന്റെ സൈനികർ നടത്തിയ അത്യുജ്വലമായ പോരാട്ടത്തിന്റെ ഫലവും നൂറുകണക്കിന് സൈനികരുടെ ജീവത്യാഗത്തിന്റെ ഫലവുമായി രൂപപ്പെട്ടൊരു രാജ്യം ഇപ്പോൾ അവിടുത്തെ ഹിന്ദുക്കൾക്കെതിരെ വലിയ തോതിലുള്ള വംശഹത്യ നടത്തുന്നു, ഭാരതത്തിനെതിരെ തുറന്ന യുദ്ധത്തിനുള്ള കോപ്പുകൂട്ടൽ നടത്തുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും നന്ദികേടിന്റെ ചരിത്രം കൂടിയാണ് bangladesh ഇന്റെ ചരിത്രം എന്ന് നമുക്ക് തുറന്നു പറയേണ്ടി വരും. കാരണം ഇന്നവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ ശരിക്കും ഒരു ഇന്ത്യ വിരുദ്ധമായ സമരത്തിന്റെ ഭാഗമാണ് അവിടെ നടക്കുന്ന hindu വേട്ട എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും bangladesh ഇന്റെ ചരിത്രം നോക്കുമ്പോൾ അവിടെ മതന്യൂനപക്ഷങ്ങൾക്ക് ഒരിക്കൽ പോലും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത്തരം കലാപങ്ങൾ മുൻപും bangladesh ഇൽ സംഭവിച്ചിട്ടുണ്ട്. തസ്ലീമ നസ്രീനെ പോലെയൊക്കെയുള്ള എഴുത്തുകാർ ലജ്ജ എന്ന പുസ്തകത്തിലൂടെ തസ്ലീമ ചൂണ്ടിക്കാണിക്കുന്നത് തന്നെ എങ്ങനെയാണ് bangladesh ഇൽ hindu വംശഹത്യ ജമാഅത്തെ ഇസ്ലാമി നടത്തുന്നത് എന്ന് തുറന്നു പറയുന്ന നോവലാണ് തസ്ലീമ നസ്രീന്റെ ലജ്ജ നോവൽ. അപ്പോൾ സ്വാഭാവികമായും ഇത് 80കളിലും 90കളിലും ഒക്കെ നടന്നിട്ടുണ്ട് ഇത്തരം കലാപങ്ങൾ. അത്തരം കലാപങ്ങളിലൂടെയാണ് bangladesh ഇലെ hindu ജനസംഖ്യ വലിയ തോതിൽ കുറഞ്ഞത്. bangladesh രാജ്യം രൂപപ്പെടുന്ന കാലഘട്ടത്തിൽ അവിടെ 20% മുകളിലുണ്ടായിരുന്ന hindu ജനസംഖ്യ ഇന്ന് കേവലം 7% ചുരുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഇത്തരം തുടർച്ചയായി മുസ്ലിം തീവ്രവാദികൾ നടത്തുന്ന കലാപത്തിന്റെ ഫലമായി അവിടെ വലിയ ഒരു ശതമാനം ഹൈന്ദവർ കൊല്ലപ്പെട്ടിരിക്കുന്നു. വലിയൊരു ശതമാനം ഹിന്ദുക്കൾ ഭാരതം പോലെയുള്ള രാജ്യങ്ങളിലേക്ക് അഭയാർത്ഥികളായി എത്തി. അതിലും കൂടുതലായി വലിയൊരു ശതമാനത്തിലധികം ഹിന്ദുക്കളും ക്രൈസ്തവരും മുസ്ലിം മതത്തിലേക്ക് നിർബന്ധിതമായി മതപരിവർത്തനം ചെയ്യപ്പെട്ടു പോയിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം bangladesh ഇൽ വർഷങ്ങളായി തന്നെ ഏതാണ്ട് 1971 ആ രാജ്യം രൂപപ്പെട്ടതിന് ശേഷം അവിടെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. അവിടെ മതന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി ഇല്ലാതാക്കി 100% മുസ്ലിങ്ങൾ മാത്രമുള്ള ഒരു രാജ്യമാക്കി bangladesh ഇനെ മാറ്റുക എന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ തന്ത്രം അതിൻ്റെ ഏതാണ്ട് അവസാന ഘട്ടത്തിലേക്ക് അവർ കടക്കുന്നതിൻ്റെ ഭാഗമാണ് ഷെയ്ഖ് ഹസീനയെ പോലെ മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഒരു നേതാവിന് പോലും സ്വന്തം രാജ്യത്ത് നിൽക്കാൻ കഴിയാതെ ഭാരതത്തിലേക്ക് അഭയാർത്ഥിയായി എത്തേണ്ട പശ്ചാത്തലമുണ്ടായത്. അപ്പോൾ വളരെ ഗൗരവമേറിയ സംഭവങ്ങളാണ് bangladesh ഇൽ നടക്കുന്നത്. അതായത് ജമാഅത്തെ ഇസ്ലാമി വർഷങ്ങളായി തന്നെ ആസൂത്രണം ചെയ്യുന്ന അതിൻ്റെ അന്തിമമായ സമയം അവരെ സംബന്ധിച്ചിടത്തോളം എത്തിയിരിക്കുന്നു. ഇനിയും ന്യൂനപക്ഷങ്ങളെ പൂർണ്ണമായി തന്നെ തുടച്ചു നീക്കുക എന്നതാണ് ലക്ഷ്യം. അതിന് ഭരണകൂടത്തിൻ്റെ പിന്തുണ വേണം. അതിനാണ് ഷെയ്ഖ് ഹസീനയെ മാറ്റി അവിടെ മുഹമ്മദ് യൂനിസിനെ പോലെ ഒരു റിമോട്ട് കൺട്രോൾ ഭരണകൂടത്തെ ഏർപ്പെടുത്തിയത്. ഇപ്പോൾ സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും സഹായം ജമാഅത്തെ ഇസ്ലാമിക്കും അതോടൊപ്പം തന്നെ മറ്റ് ഇസ്ലാമിക് റാഡിക്കൽ ഗ്രൂപ്പിനും bangladesh ഇൽ ലഭ്യമാകുന്നു. ആ പിന്തുണയോടുകൂടി സൈന്യത്തിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ സഹായത്തോടുകൂടി hindu ഉന്മൂലനം bangladesh ഇൻ്റെ മണ്ണിൽ ഏതാണ്ട് പൂർണ്ണമായി നടത്താനുള്ള ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭീകരമായ ഞെട്ടിപ്പിക്കുന്നതായ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ bangladesh ഇൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. രോഹിണി.
അതെ, തീർച്ചയായും ഗൗതം പറഞ്ഞതുപോലെ തന്നെയാണ് ന്യൂനപക്ഷത്തെ പൂർണ്ണമായും തുടച്ചു നീക്കാനുള്ള ശ്രമം തന്നെയാണ് bangladesh ഇൽ നടക്കുന്നത്. അതിന് ഇസ്ലാമിസ്റ്റുകൾക്ക് ജമാഅത്തെ ഇസ്ലാമിക്ക് പിന്തുണയുമായി ഒരു ഭരണകൂടം തന്നെ കൂട്ടുനിൽക്കുന്ന അതിഭീകരമായ കാഴ്ചയും നമ്മൾക്ക് കാണാനിടയാകുന്നുണ്ട്. ഈ സാഹചര്യത്തെ ഭാരതം എങ്ങനെയാണ് നിരീക്ഷിക്കുന്നത്, നോക്കിക്കാണുന്നത്?
രോഹിണി, ഇത്തരം സാഹചര്യങ്ങൾ തീവ്ര മുസ്ലിം രാജ്യങ്ങളിൽ സംഭവിക്കും എന്ന കൃത്യമായ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഭാരതം പൗരത്വ ഭേദഗതി നിയമം പോലുള്ള നിയമങ്ങൾ നമ്മുടെ രാജ്യത്ത് പാസാക്കിയത്. നമുക്കറിയാം, bangladesh, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നൊക്കെ പറയുന്നത് ഭരണഘടനയിൽ തന്നെ മതരാജ്യം എന്ന് എഴുതി ചേർത്തിട്ടുള്ള രാജ്യങ്ങളാണ്. bangladesh ഇൻ്റെ ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് ഉണ്ടെങ്കിൽ പോലും അവിടുത്തെ ഔദ്യോഗിക മതമായി ഭരണഘടന തന്നെ സ്ഥിരീകരിക്കുന്നത് ഇസ്ലാമാണ്. സ്വാഭാവികമായും അതെല്ലാം മതരാജ്യങ്ങളാണ്. മാത്രമല്ല, ഒരു കാലത്ത് ഭാരതത്തിന്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളാണ്, അവിഭക്ത ഭാരതത്തിന്റെ ഭാഗമായിരുന്നതാണ് bangladesh ഉം പാകിസ്ഥാനുമെല്ലാം. അതിനാൽ തന്നെ ഇവിടെ നിന്നും നമ്മുടെ ഭൂപ്രദേശത്ത് നിന്നും മതാടിസ്ഥാനത്തിൽ വിഭജിക്കപ്പെട്ടു പോയ പ്രദേശത്ത് മതന്യൂനപക്ഷങ്ങൾക്ക് ഒരിക്കലും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ കഴിയില്ല. അവരവിടെ കൊടിയമായ മനുഷ്യാവകാശ ലംഘനങ്ങൾ നേരിടേണ്ടി വരുമെന്ന കൃത്യമായ ധാരണ മഹാത്മാഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾക്കുണ്ടായിരുന്നു. അതിനാൽ തന്നെയാണ് സ്വാതന്ത്ര്യത്തിന് ശേഷം നെഹ്റു ലിയാഖത്ത് പാക്ട് പോലുള്ള ചില എഗ്രിമെന്റുകൾ പാകിസ്ഥാനും ഭാരതവും തമ്മിലൊക്കെ ഒപ്പുവെച്ചത്. പക്ഷേ അതുകൊണ്ടൊന്നും ഒരു അടിസ്ഥാനവും ഉണ്ടായില്ല. കാരണം നമ്മുടെ രാജ്യത്ത് മതന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചു. ഇവിടെ ഭൂരിപക്ഷത്തിന് ഇല്ലാത്തതായ പല അവകാശങ്ങളും ഇവിടെ ന്യൂനപക്ഷത്തിന് നൽകി. പക്ഷേ bangladesh ഇനെയും പാകിസ്ഥാനെയൊക്കെ സംബന്ധിച്ചിടത്തോളം അവിടെ മതന്യൂനപക്ഷങ്ങൾ കൊടിയമായ പീഡനങ്ങൾ ആ രാജ്യം രൂപപ്പെട്ട കാലം മുതൽ തന്നെ നേരിടുകയാണ്. ഈ പശ്ചാത്തലത്തിലാണ് പൗരത്വ ഭേദഗതി നിയമം നരേന്ദ്രമോദി സർക്കാർ 2019 പാർലമെന്റിൽ പാസാക്കിയത്. കാരണം അവിടെ ഇത്തരം അക്രമ സംഭവങ്ങൾ തടയിടുക എന്ന് പറഞ്ഞാൽ അത് ഒരടിസ്ഥാനവുമില്ലാത്തൊരു ശ്രമമാകും. താൽക്കാലികമായി ചിലപ്പോൾ പ്രതിഷേധങ്ങൾ കൊണ്ടോ ആഗോളതലത്തിലുള്ള വിവിധ ഏജൻസികളുടെ ഇടപെടൽ കൊണ്ടൊക്കെ താൽക്കാലികമായ വെടിനിർത്തൽ ഉണ്ടായാലും ഈ രാജ്യങ്ങളിലെയൊക്കെ ഇസ്ലാമിക് റാഡിക്കൽ ഗ്രൂപ്പുകളുടെ ലക്ഷ്യമെന്ന് പറയുന്നത് 100% മുസ്ലിങ്ങൾ മാത്രമുള്ള ശരിയത്ത് അനുശാസിക്കുന്ന രാജ്യമായി ഇതിനെല്ലാം മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായും അവിടുത്തെ മതന്യൂനപക്ഷങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് ഭാരതത്തിലേക്ക് അഭയാർത്ഥികളായി എത്തേണ്ട സാഹചര്യം സ്വാഭാവികമായും രൂപപ്പെടുന്നതാണ്. അവരെ സ്വീകരിക്കുന്നതിന് വേണ്ടിയാണ് പൗരത്വ ഭേദഗതി നിയമം പോലുള്ള ബില്ലുകൾ കേന്ദ്ര സർക്കാർ, പ്രത്യേകിച്ച് നരേന്ദ്രമോദി സർക്കാരാണ് അത് പാസ്സാക്കിയത്. സ്വാഭാവികമായും അന്ന് തന്നെ സർക്കാർ വിശദീകരിച്ചത് ഇതേ കാര്യമായിരുന്നു. bangladesh ഇലാണെങ്കിലും പാകിസ്ഥാനിലാണെങ്കിലും ഇത്തരം കലാപങ്ങൾ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ അവർക്ക് അഭയാർത്ഥികളായി ഇവിടേക്ക് വരേണ്ടി വരും. അവരെ സ്വീകരിക്കേണ്ടത് ഈ രാഷ്ട്രത്തിന്റെ കടമയാണ്, ഉത്തരവാദിത്തമാണ്. 947 ഈ രാഷ്ട്രം വിഭജിക്കുന്ന ഘട്ടത്തിൽ തന്നെ അത്തരമൊരു ധാരണയുണ്ടായിരുന്നു. അതായത് മതാടിസ്ഥാനത്തിൽ രാഷ്ട്രങ്ങൾ വിഭജിക്കപ്പെട്ടു പോകുമ്പോൾ അവിടുത്തെ മതന്യൂനപക്ഷങ്ങൾക്ക് അവിടെ ജീവിക്കാൻ കഴിയാത്ത പശ്ചാത്തലമുണ്ടായെങ്കിൽ അവർക്ക് തിരികെ അവരുടേതായ താല്പര്യമുള്ള മറ്റ് ദേശങ്ങളിലേക്ക് പോകാൻ കഴിയണമെന്നത് സംബന്ധിച്ചുള്ള ധാരണയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് 947 വിഭജനം നടപ്പാക്കിയത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ സ്വാഭാവികമായും പൗരത്വ ഭേദഗതി നിയമം കേന്ദ്ര സർക്കാർ പാസാക്കിയത് ഇത്തരം സാഹചര്യങ്ങൾ bangladesh ഇലും പാകിസ്ഥാനിലുമൊക്കെ ആവർത്തിക്കും എന്നുള്ളത് കൊണ്ടാണ്. പക്ഷേ അതിനെതിരെ വലിയ വിമർശനം ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയിരുന്നു. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ അതിനെതിരെ വലിയ പ്രതിഷേധം ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം ഉണ്ട്. എന്തായാലും ഇപ്പോൾ ഈ bangladesh ഇൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ hindu വംശഹത്യയിൽ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇടപെടുന്നതിന് ചില പരിമിതികൾ എപ്പോഴുമുണ്ട്. കാരണം അത് അയലത്തെ കലാപമാണ്, മറ്റൊരു രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കലാപമാണ്. അവിടുന്ന് ഇവിടേക്ക് എത്തുന്ന മതന്യൂനപക്ഷങ്ങളെ സ്വീകരിക്കാൻ നമുക്ക് കഴിയുമെന്നതിലുപരി അവിടെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങളിൽ എപ്പോഴും പോയി ഇടപെടുന്നതിൽ സ്വാഭാവികമായും ഇവിടുത്തെ വിദേശകാര്യ മന്ത്രാലയത്തിനുൾപ്പെടെ വലിയ തോതിലുള്ള ചില പ്രശ്നങ്ങൾ സ്വാഭാവികമായിട്ടുമുണ്ട്. എങ്കിൽ പോലും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് നമ്മുടെ രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ, റോയ് ഉൾപ്പെടെയുള്ള ഏജൻസികൾ ചില തന്ത്രപരമായ നീക്കങ്ങൾ bangladesh ഇൽ നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. ഷെയ്ഖ് ഹസീനയുടെ സർക്കാരിനെ അവിടെ പുനഃസ്ഥാപിക്കുവാനായി റോയുടെയൊക്കെ നേതൃത്വത്തിൽ ചില ശ്രമങ്ങൾ നടക്കുന്നുവെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. എന്തായാലും അതൊക്കെ വളരെ രഹസ്യ സ്വഭാവത്തിൽ നടക്കുന്ന കാര്യങ്ങളാണ്. അത്തരം വിശദാംശങ്ങൾ ഒരിക്കലും അവർ പങ്കുവെക്കാറില്ല. എന്തായാലും ശുഭകരമായ ചില നീക്കങ്ങൾ bangladesh ഇൽ ഭാരതം നടത്തുമെന്ന് തന്നെ വേണം നമുക്ക് പ്രതീക്ഷിക്കാൻ.
ഗൗതം, ഇതോടൊപ്പം ഒരു കാര്യം കൂടി നമുക്കറിയാം. bangladesh ഇലെ ഈ ന്യൂനപക്ഷ വേട്ട ലോകത്താകമാനം ചർച്ചാ വിഷയമായതാണ്. ഇതിനെതിരെ പ്രതികരണങ്ങൾ തുലവും കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പലതരത്തിലുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വച്ചുകൊണ്ട് തന്നെ ആകാം അതും ഉണ്ടാകുന്നത്. പക്ഷേ ഇങ്ങനെ ഒരു ഭരണകൂടം തന്നെ ന്യൂനപക്ഷങ്ങളെ വേട്ടയാടുന്നതിന് കൂട്ടു നിൽക്കുമ്പോൾ വലിയ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്കല്ലേ ജീവൻ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി ഒരു വലിയ ആഹ്വാനം തന്നെ ലോകത്താകമാനം ഉണ്ടാകേണ്ടതുണ്ട്. അത്തരം ഒരു പ്രതികരണങ്ങളിലൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്ന് നമുക്ക് കരുതാൻ കഴിയുമോ?
രോഹിണി, ഇത് മുസ്ലിം രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പുത്തരിയല്ല എന്ന് തന്നെ വേണം പറയാൻ. അതായത് ഇത് തീവ്ര ഇസ്ലാമിക സ്വഭാവമുള്ള രാജ്യങ്ങളുടെ എല്ലാം ചരിത്രം അല്ലെങ്കിൽ അവിടെയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ നമുക്ക് കാണാം. ഇപ്പോൾ സിറിയയാണെങ്കിലും ഇറാൻ, ഇറാഖ് തുടങ്ങിയ രാജ്യങ്ങൾ, അതോടൊപ്പം തന്നെ നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള bangladesh, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, അവിടെയെല്ലാം ജനാധിപത്യത്തിന് ഒരു തരത്തിലുമുള്ള വില കൽപ്പിക്കാത്ത ഇസ്ലാമിക ഭീകര സംഘടനകൾ അവരാണ് അവിടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതിനാൽ തന്നെ ഈ bangladesh വിഷയത്തിൽ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പ്രതിഷേധമോ അതല്ലെങ്കിൽ വ്യാപകമായ പ്രതിഷേധം bangladesh ഇന്റെ ഭരണകൂടത്തിനെതിരെ ഉയർന്നു എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇത്തരം രാജ്യങ്ങളിൽ ഈ കലാപം അതുകൊണ്ട് മാത്രം ശമിക്കും എന്ന് നമുക്ക് ചിന്തിക്കുക അസാധ്യമാണ്. കാരണം അഫ്ഗാനിസ്ഥാന്റെയും സിറിയയുടെയും ഇറാഖിന്റെയും ഇറാന്റെയും ഒക്കെ ചരിത്രം നമുക്കറിയാം. അവിടെയൊക്കെ ഇസ്ലാമിക് ഗ്രൂപ്പുകൾ അവർ കൃത്യമായി തന്നെ ഭരണകൂടത്തിന് മേൽ ആധിപത്യം സ്ഥാപിക്കുന്ന ഒരു പശ്ചാത്തലമാണ് കാണുന്നത്. പിന്നീടത് താലിബാൻ മോഡലിൽ അഫ്ഗാനിസ്ഥാൻ പിടിച്ചെടുത്തതുപോലെ ഒരുപക്ഷെ bangladesh ഉം മറ്റൊരു താലിബാനായി മാറുകയാണ്, മറ്റൊരു അഫ്ഗാനിസ്ഥാനായി മാറുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് സ്വാഭാവികമായും അതിൻ്റെ ആശങ്ക രൂപപ്പെടുത്തുന്നത് അവിടുത്തെ 7% ശേഷിക്കുന്ന ഹൈന്ദവ സമൂഹം, അതോടൊപ്പം തന്നെ ക്രൈസ്തവർ, ബുദ്ധന്മാരും ജൈനന്മാരുമൊക്കെ.
ശരി, അതെ, ശരി ഗൗതം, വ്യക്തമാണ്. bangladesh ഇൽ ഹിന്ദുക്കളെ വേട്ടയാടി സൈന്യവും അക്രമികൾക്കൊപ്പം സൈന്യം ഹിന്ദുക്കളെ ആക്രമിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്.